കർഷകർക്ക് ആശ്വാസമായി കേരള സർക്കാർ ഹോർട്ടികോർപ്പ് വഴി റംബൂട്ടാൻ സംഭരിക്കുന്നത് ആരംഭിച്ചു. കർഷകരിൽ നിന്നും നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഹോർട്ടികോർപ്പ് റംബൂട്ടാൻ സംഭരിക്കുന്നത്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ ഇടപെടലിനെ തുടർന്നാണ് റംബൂട്ടാൻ സംഭരണം ആരംഭിച്ചിരിക്കുന്നത്.
കേരള സർക്കാർ ഹോർട്ടികോർപ്പ് വഴി റംബൂട്ടാൻ സംഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നത് കർഷകർക്ക് ആശ്വാസമായിരിക്കുകയാണ്. കേരളത്തിൽ എക്സോട്ടിക് ഫ്രൂട്ട്സ് കൃഷി പ്രൊമോട്ട് ചെയ്യാൻ ഫ്രൂട്ട്സ് കർഷകർ ആരംഭിച്ച ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിൽ നിന്നാണ് ഹോർട്ടികോർപ്പ് റംബൂട്ടാൻ സംഭരിക്കുന്നത്. കലൂരിൽ നടന്ന സംഭരണ ഉദ്ഘാടനത്തിൽ കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറും ഹോർട്ടികോർപ്പ് റീജിയണൽ മാനേജറുമായ സി വി ജിനേഷ് മൂവായിരം kilo rambutan fruits Valley chairman advocate Biju Parayannilam, director Josy Kochukudy എന്നിവരിൽ നിന്നും ഏറ്റുവാങ്ങി. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഹോർട്ടികോർപ്പ് റംബൂട്ടാൻ സംഭരിച്ചത്. കർഷകരുടെ പ്രതിസന്ധി അറിഞ്ഞ ഉടൻ കൃഷിമന്ത്രി പി പ്രസാദ് ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാലിന് റംബൂട്ടാൻ സംഭരിക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നുവെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ജിജേഷ് പറഞ്ഞു. കർഷകരുടെ ആവശ്യങ്ങളറിഞ്ഞ് സർക്കാർ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് റംബൂട്ടാൻ സംഭരണം സാധ്യമായതെന്നും തുടർന്ന് സർക്കാർ പിന്തുണയുണ്ടാകുമെന്നും മുൻ എം എൽ എ എൽദോ എബ്രഹാം പറഞ്ഞു.
ഏകദേശം ഒരു നൂറ്റി അൻപത് കോടിയിലധികം വരുന്ന രൂപയുടെ റംബൂട്ടാൻ പഴം നമ്മുടെ സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിലായി കർഷകർക്ക് വിറ്റഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉടലെടുത്തപ്പോഴാണ് കേരളത്തിന്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ഇടപെട്ട് ഇന്നു മുതൽ റംബൂട്ടാൻ പഴം കിലോഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപ വീതം കർഷകർക്ക് നൽകി അത് സമാഹരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് അല്പം മുൻപ് നൽകിയത്. കർഷകരുടെ പഴവർഗ്ഗങ്ങളുടെ കൃഷി നടത്തുന്ന സുപ്രധാനമായ ഒരു സംഘടന, അറുന്നൂറിലധികം വരുന്ന കർഷകർ ഉൾപ്പെടുന്ന ഹെക്ടർ കണക്കിന് ഭൂമി കൃഷി ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള കർഷകരെ സഹായിക്കുക. അത് മാംഗോസ്റ്റിനാണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും അവക്കാഡോ ആണെങ്കിലും റംബൂട്ടാനാണെങ്കിലും ഏത് പഴവർഗ്ഗമാണെങ്കിലും അവയെല്ലാം അവയെല്ലാം വിളവെടുത്തു കഴിഞ്ഞാൽ കാലതാമസം കൂടാതെ വിപണിയിൽ എത്തിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി കെ എം ദിനകരൻ, മുൻ M L A Babu Paul, Vazhakulam agro and fruits processing company director Jolly Pottakkal, കൃഷി ഓഫീസർ ഐഷാമോൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.